ചില ഫോണിൽ refresh rate ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും, ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ച് ആവും. നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിൽ ഈ refresh rate സ്റ്റേബിളായി നിൽക്കുന്നുണ്ടോ അല്ല ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഫോണിലുണ്ട്, ഫോണിൻ്റെ സെറ്റിങ്സിൽ. അതെവിടെയാണെന്നറിയോ? ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. നിങ്ങളെ ഫോണിൽ റിഫ്രഷ് ഛേ അത് കിട്ടുന്നില്ലല്ലോ. ആ ആ പറഞ്ഞ സാധനം സ്റ്റേബിളായി നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഡെവലപ്പർ ഓപ്ഷനിലേക്ക് പോവുക. ഡെവലപ്പർ ഓപ്ഷൻ നിങ്ങളെ ഫോണിൽ എനേബിൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എബൌട്ട് ഫോൺ പോയി കഴിഞ്ഞാൽ ബിൽഡ് നമ്പർ, ആ ബിൽഡ് നമ്പറിൽ ആറേ പ്രാവശ്യം തുടർച്ചയായിട്ട് ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ, ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഡെവലപ്പർ ഓപ്ഷൻ എനേബിൾ ആവും. അതിനുശേഷം ഡെവലപ്പർ ഓപ്ഷൻ നിങ്ങളെ ഫോണിൻ്റെ സെറ്റിങ്സിൽ എനേബിൾ ആയിട്ടുണ്ടാവും. അത് ഒന്ന് നോക്കിയെടുക്കുക. നോക്കിയിട്ട് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഏടെങ്കിലും പോയി കുത്തിരിക്കുക. അതിനൊരു പരിപാടിയുണ്ട്, മേലൊരു സെർച്ച് ഉണ്ടാവും, അവിടെ ഡെവലപ്പർ ഓപ്ഷൻ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തിട്ട് അതവിടെ എനേബിൾ ആവാൻ നോക്കുക. അതിനുശേഷം കുറച്ച് താഴേക്ക് പോവുക. കുറച്ച് താഴേക്ക് പോയതാ കാണുന്നുണ്ടോ, show refresh rate എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടാവും. ഇതൊന്ന് എനേബിൾ ആക്കുക. എനേബിൾ ആക്കിയാൽ നിങ്ങൾക്ക് കാണാം ഫോണിൻ്റെ മേലെ ഭാഗത്ത് ഇടത് സൈഡിലായിട്ട് നമ്മളെ ഫോണിൻ്റെ ആ refresh rate എന്താണോ അതിങ്ങനെ അവിടെ റെഡിൽ അല്ലെങ്കിൽ ഗ്രീനിൽ, അതായത് ചോപ്പിലോ പച്ചയിലോ അങ്ങനെ പറഞ്ഞാൽ പോരെ, അതെല്ലാം എളുപ്പം, ചോപ്പോ പച്ചയോ നിറത്തിൽ ഇങ്ങനെ കാണിക്കും. അവിടെ ചേഞ്ച് ആകുന്നുണ്ട്, അതിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത് അതും കാണിക്കും. അപ്പോൾ ചേഞ്ച് ആകുന്നുണ്ടോ അല്ല സ്റ്റേബിൾ ആയിരിക്കുന്നുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. പിന്നെ ഇതെങ്ങനെ സ്റ്റേബിൾ ആക്കുക എന്നുള്ളൊരു ഐഡിയ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കിട്ടിയിട്ടുണ്ടാവും പറഞ്ഞിരുന്നുണ്ട്. സംഭവം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. എന്നിട്ടില്ലേ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അത് നോക്കിയതിന് ശേഷം അതങ്ങ് ഓഫാക്കിയേക്കട്ടോ. ഇല്ലെങ്കിൽ അത് അവിടെ എങ്ങനെ ഉണ്ടാവും, അവരത് കേടാ ഒരിടങ്ങേറ്. അതിനെ കൊണ്ട് അതൊക്കെ ഓഫാക്കിയിട്ട് തിരിച്ചിങ്ങ് പോന്നാൽ മതി കേട്ടോ ഡെവലപ്പർ ഓപ്ഷൻ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ വേണമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാമല്ലോ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. വീഡിയോ ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തേക്കട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്കും. നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.